വംശഹത്യയെന്ന ഐക്യരാഷ്ട്രസഭയുടെ സ്ഥിരീകരണത്തിനു പിന്നാലെ ഗസ്സയിൽ തുടക്കമിട്ട കരയാക്രമണം കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ് israel. ആയിരക്കണക്കിന് സൈനികരും നിരവധി ടാങ്കുകളും നഗരത്തിലുടനീളം താണ്ഡവമാടുകയാണ്. ഇന്റർനെറ്റ്, ഫോൺ സേവനങ്ങൾ നിർത്തി പുറം ലോകവുമായുള്ള ബന്ധം മുറിച്ചു കളഞ്ഞാണ് കരവ്യോമ മാർഗങ്ങൾ ഉപയോഗിച്ച് സമാനതകളില്ലാത്ത ഭീകരത. പത്ത് ലക്ഷത്തോളം പേർ കഴിഞ്ഞ ഗസ സിറ്റിയിലെ നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർക്കപ്പെട്ടു. ലക്ഷങ്ങൾ ഇതിനകം നാടുവിട്ട പട്ടണത്തിൽ നിന്ന് ഇപ്പോഴും കൂട്ടപ്പലായനം നടക്കുകയാണ്. ഇവിടേക്ക് ഇന്ധനം എത്തിക്കുന്നതടക്കം പ്രവർത്തനങ്ങൾ israel മുടക്കുന്നതായി റിപ്പോർട്ട്. ഗസ സിറ്റിയിൽ ബുധനാഴ്ച മുപ്പത്തിയെട്ട് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷാദി അഭയാർത്ഥി ക്യാമ്പിലെ ബോംബിംഗിൽ മാതാവും കുഞ്ഞും, നുസറാത്ത് ക്യാമ്പിലെ ആക്രമണത്തിൽ ഗർഭിണിയടക്കം മൂന്ന് പേരും കൊല്ലപ്പെട്ടു. ഗസയിലുടനീളം മരണം അൻപത്തൊന്നാണ്. പട്ടണത്തിലുള്ളവർക്ക് നാടുവിടാൻ നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം താൽക്കാലിക വഴി അനുവദിച്ചതായി israel. ഇതിനിടെ ഗസ നഗരത്തിലുള്ളവർക്ക് സുരക്ഷിത താവളമായി നിശ്ചയിച്ച മവാസിയിലെ തമ്പിൽ israel സേന നടത്തിയ ബോംബിങ്ങിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഗസ പൂർണ്ണമായും പിടിയിലൊതുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് അവശേഷിക്കുന്ന ഏക പട്ടണമായ ഗസ സിറ്റിയിലും കഴിഞ്ഞ ദിവസം കരയാക്രമണം ആരംഭിച്ചത്. യുദ്ധവിമാനങ്ങൾ, ക്വാഡ്കോപ്റ്ററുകൾ എന്നിവ ഉപയോഗിച്ചും സ്ഫോടക വസ്തുക്കൾ നിറച്ച കവചിത വാഹനങ്ങൾ അയച്ചും നഗരത്തിലുടനീളം വൻ നാശം തീർത്ത israel ഇപ്പോഴും ബോംബിംഗ് തുടരുകയാണ്. ഗസയിലെ ലക്ഷങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനെതിരെ മാർപ്പാപ്പ രംഗത്ത് വന്നിട്ടുണ്ട്. ഗസയിലെ വംശഹത്യയിൽ അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർ ഇതിനകം കൊല്ലപ്പെട്ടതായാണ് കണക്ക്. നൂറ്റി നാൽപ്പത്തിയാറ് കുരുന്നുകളടക്കം നാനൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് പട്ടിണിയിൽ മരിച്ചത്. ഇതിനിടെ ഇസ്രായേലുമായുള്ള വ്യാപാര കരാറിലെ ചില ഭാഗങ്ങൾ താൽക്കാലികമായി നിർത്താൻ European Union നീക്കം തുടങ്ങി. കരാർ പുനഃപരിശോധിക്കണമെന്ന് അയർലൻഡ്, സ്പെയിൻ രാജ്യത്തലവന്മാർ ആവശ്യപ്പെട്ട് പതിനെട്ട് മാസത്തിന് ശേഷമാണ് നടപടിയിലേക്ക് നീങ്ങുന്നത്. ഗസ നഗരത്തിൽ israel ആക്രമണം അവസാനിപ്പിക്കാൻ ലോക സമൂഹം അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഗസയിൽ സഹായമെത്തിക്കുന്ന ഇരുപത് അന്താരാഷ്ട്ര സംഘടനകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഗസയിലെ കുട്ടികൾ പട്ടിണിയിലാണ്. ഇരുപതിനായിരത്തോളം കുട്ടികളാണ് നിലവിൽ കടുത്ത പട്ടിണിയിൽ കഴിയുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിയും യു എൻ റിപ്പോർട്ടുകളും വംശഹത്യ തന്നെയാണ് ഗസയിൽ നടക്കുന്നതെന്ന് പറഞ്ഞിട്ടും ഇസ്രായേലിന് കുലുക്കമില്ല.